നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത്തവണത്തെ ബിഗ് ബോസ് ലൈവ് വൈൽഡ് കാർഡുകളെല്ലാം തകർപ്പൻ തന്നെയാണ്. ഒരാൾ ഒഴികെ, സായി കൃഷ്ണ. മറ്റ് 5 പേരെക്കാളും ഏറ്റവും അധികം പ്രേക്ഷകർ പ്രതീക്ഷ അർപ്പിച്ച വ്യക്തിയായിരുന്നു സായി കൃഷ്ണ. കാരണം തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരെക്കുറിച്ചും എന്തും വിളിച്ചു പറയാനുള്ള ഗട്ട്സുള്ള വ്യക്തിയായിരുന്നു സായി കൃഷ്ണ. അതുകൊണ്ട് തന്നെ സായി ഹൗസിൽ ചെന്നിട്ട് ഗബ്രിയെയും ജാസ്മിനെയും ഒക്കെ വലിച്ചു കീറി ഒട്ടിക്കുമെന്നാണ് പ്രേക്ഷകർ വിചാരിച്ചത്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് സായിയിൽ നിന്നും ഒന്നും തന്നെ പ്രേക്ഷകർക്ക് ലഭിച്ചിട്ടില്ല. കാറിലിരുന്ന് ആലോചിച്ച് പഠിച്ച കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് പോലെയല്ല അതിനുള്ളിൽ ചെന്നാൽ. ബഹളത്തിനിടയിൽ ഒന്ന് ഉച്ചത്തിൽ പറയാൻ പോലും സായി കൃഷ്ണയ്ക്ക് പറ്റുന്നില്ല. തൊണ്ടയിടറുന്നു, കരച്ചിൽ വരുന്നത് പോലെയാണ് തോന്നുന്നത്. പലയിടത്തും ആളാകാൻ നോക്കുന്നുണ്ടെങ്കിലും സായി പാളിപ്പോവുകയാണ്. ഇതിനോടകം തന്നെ സായിയെ വിമർശിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകർ രംഗത്തെത്തിയിട്ടുണ്ട്. ഹോ, സായി ഇത്രയേയുള്ളൂ എന്തൊക്കെയായിരുന്നു BB5 നടക്കുന്ന സമയത്ത് ഈവൻ ആൾക്കാരെ തേജോവധം ചെയ്തത് ഒരു ദാക്ഷിണ്യവുമില്ലാതെയായിരുന്നു. ഇപ്പോൾ ഇത് കർമ്മ എന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്. അത് കറക്റ്റ് തന്നെയാണ്. ഒരു കാര്യത്തിൽ പോലും തന്റേതായ നിലപാടിൽ കറക്റ്റായിട്ടുള്ള അഭിപ്രായം പറയാനായിട്ട് സായിക്ക് സാധിക്കുന്നില്ല. ഹൗസിൽ എത്തിയപ്പോൾ തന്നെ ജാസ്മിന്റെയും ഗബ്രിയുടെയും പിന്നാലെയാണ് സായി നടക്കുന്നത്. ഹൗസിൽ കയറുന്ന സമയത്ത് പറഞ്ഞിരുന്നു ഗബ്രി ഭയങ്കര സ്ട്രോങ് പ്ലെയറാണ്. കൂടാതെ ഗബ്രിയോടും ജാസ്മിനോടുമൊക്കെ പുറത്ത് നടക്കുന്ന പല കാര്യങ്ങൾ പല തവണയായിട്ട് ഡിസ്കസ് ചെയ്ത് ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് 2 തവണയാണ് സായി കൃഷ്ണയ്ക്ക് വാർണിംഗ് ലഭിച്ചത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.